സംസ്ഥാനത്ത് ഇന്ന് അതിതീവ്ര മഴ തുടരും. എറണാകുളം, തൃശ്ശൂർ ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. എട്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. നാളെയും മറ്റന്നാളും ശക്തമായ മഴയ്ക്കാണ് സാധ്യത. തെക്ക് കിഴക്കൻ അറബിക്കടലിൽ കേരളത്തിന് അകലെ ന്യൂനമർദ്ദം രൂപപ്പെട്ടു. വിവരങ്ങളുമായി അലക്സ് റാം മുഹമ്മദ് ചേരുന്നു. അലക്സ്, ഏറ്റവും ഒടുവിൽ വരുന്ന അലർട്ട് എങ്ങനെയാണ്? ഈ മണിക്കൂറുകളിൽ, വരും ദിവസങ്ങളിൽ കേരളം കാത്തിരിക്കേണ്ടത് എന്താണ് അലക്സ്?
ഹാഷ്മി, പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നുണ്ട്. അതിലൊന്ന്, നേരത്തെ തെക്കൻ കേരള തീരത്ത് നിലനിന്നിരുന്ന ചക്രവാത ചുഴി അത് ശക്തി പ്രാപിച്ച് ന്യൂനമർദ്ദമായി മാറി എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. തെക്ക് കിഴക്കൻ അറബിക്കടലിൽ കേരള തീരത്തിനകലെയല്ല, കേരള തീരത്തിനരികെ ന്യൂനമർദ്ദം രൂപപ്പെട്ടതായാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. അറബിക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടുമ്പോൾ സ്വാഭാവികമായി കേരളത്തിന് ആശങ്കയാണ്. അത് കേരളത്തിലേക്കുള്ള പെയ്ത്ത്, മഴയുടെ പെയ്ത്ത് അതിന് അതിന് ശക്തി കൂട്ടും ആ ന്യൂനമർദ്ദം എന്നുള്ളതാണ്. എന്താണെങ്കിലും അത് കണ്ടിരുന്നു തന്നെ കാണണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ബംഗാൾ ഉൾക്കടലിൽ ഈ ഈ വർഷത്തെ ആദ്യത്തെ ചുഴലിക്കാറ്റ് മുന്നറിയിപ്പ് കൂടി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നുണ്ട് എന്നുള്ളതാണ്. ബംഗാൾ ഉൾക്കടലിൽ ഒരു ന്യൂനമർദ്ദം നിലനിന്നിരുന്നു. അത് തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കുമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരുന്നു. അത് ചുഴലിക്കാറ്റായി മാറുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഈ ഘട്ടത്തിൽ പ്രവചിക്കുന്നത്. റിമാൽ എന്നാണ് ആ ചുഴലിക്കാറ്റിന് പേര്. ഒമാൻ നിർദ്ദേശിച്ച പേരാണ് റിമാൽ. റിമാൽ ചുഴലിക്കാറ്റ് പശ്ചിമ ബംഗാൾ ബംഗ്ലാദേശ് തീരത്ത് അത് തീവ്ര ചുഴലിക്കാറ്റായി ഞായറാഴ്ചയോടെ കരയിൽ പ്രവേശിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഈ ഘട്ടത്തിലെ പ്രവചനം. കേരള തീരത്ത് ആ ചുഴലിക്കാറ്റ് ആശങ്കയില്ല, പക്ഷേ അറബിക്കടലിലെ ന്യൂനമർദ്ദം നിലനിൽക്കുന്നു. അടുത്ത മൂന്ന് ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന പ്രവചനം വരുന്നുണ്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഭാഗമായിട്ട്. അതിൽ തന്നെ ഇന്ന് അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്.
യെസ്
സംസ്ഥാനത്ത് ഇന്ന് അതിതീവ്ര മഴ തുടരും. പതിനാല് ജില്ലകളിലും ഇന്ന് മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ അതിതീവ്ര മഴ ലഭിച്ച എറണാകുളത്തും തൃശ്ശൂരിലും റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എട്ട് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് മുന്നറി മുന്നറിയിപ്പുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് അതിശക്തമായ മഴ പെയ്യും എന്ന മുന്നറിയിപ്പുള്ളത്. ആ ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് യെല്ലോ മുന്നറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. നാളെയും മറ്റന്നാളും മധ്യ കേരളത്തിലും അതുപോലെ തെക്കൻ കേരളത്തിലും ശക്തമായ മഴയ്ക്ക് സാധ്യത ഉണ്ടെന്ന പ്രവചനമുണ്ട്. നാളെ ഒൻപത് ജില്ലകളിൽ മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ നാളെ ഓറഞ്ച് മുന്നറിയിപ്പ് നിലനിൽക്കുന്നുണ്ട്. ഇന്ന് പ്രത്യേകിച്ച് മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലും മലയോര മേഖലകളിലും മഴ കനക്കും. പ്രത്യേകിച്ച് വൈകുന്നേരവും രാത്രിയുമൊക്കെ അതിതീവ്രമായ മഴയ്ക്ക് സാധ്യത നിലനിൽക്കുന്നു എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും കൂടി സാധ്യതയുണ്ട്.
യെസ്
പൊതുജനങ്ങളും സർക്കാർ സംവിധാനങ്ങളും ജാഗ്രത തുടരണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് മാത്രമല്ല, കേരള തീരത്ത് അറബിക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടതുകൊണ്ട് തന്നെ ശക്തമായ കാറ്റ് അറബിക്കടലിലുണ്ട്. അതുപോലെ മോശം കാലാവസ്ഥയ്ക്കും കടലേറ്റത്തിനും കടലാക്രമണത്തിനും ഒക്കെ സാധ്യതയുണ്ട്. അതിനാൽ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്ന കർശന മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നുണ്ട്. ആ മുന്നറിയിപ്പ് കർശനമായി പാലിക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റിയും നിർദ്ദേശിക്കുന്നുണ്ട്. കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും ഉയർന്ന തിരമാലയ്ക്കും ഒപ്പം കടലാക്രമണത്തിനും കൂടി സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും പ്രത്യേക ജാഗ്രത തുടരേണ്ടതുമുണ്ട്. ഹാഷ്മി.
അലക്സ് റാം മുഹമ്മദാണ് ഏറ്റവും ഒടുവിൽ വന്ന അലർട്ടിന്റെ വിവരങ്ങൾ നൽകിയത്. വരും ദിവസങ്ങളിൽ മഴ കനക്കുമെന്നാണ് പറയുന്നത്. വലിയ വെള്ളമുണ്ടാകും, വലിയ കാറ്റ്, മഴക്കെടുതിയൊക്കെ പ്രതീക്ഷിക്കണം. ജലാശയങ്ങളൊക്കെ നിറഞ്ഞു കിടക്കുന്ന സമയമാണ്. ദൗർഭാഗ്യകരമായ വാർത്തകളൊക്കെ വരുന്ന, പോയ സീസണിലൊക്കെ വന്ന ഒരു കാലം കൂടിയാണ്. അതുകൊണ്ട് ഉറപ്പായും കുഞ്ഞുങ്ങളെ ജലാശയങ്ങളിൽ കളിക്കാനോ കുളിക്കാനോ ഒന്നും ഈ സമയത്ത് കർശനമായി വിടാതിരിക്കുക എന്നതും പ്രധാനമാണ്.